ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നമ്മുടെ അനീഷിന്റെ ഒരു കാഞ്ഞ ബുദ്ധിയെ പറ്റിയാണ് പറയുന്നത്. അതായത് വൈൽഡ് കാർഡുകൾ വന്നു കൊടുത്ത വലിയ പണി അനുസരിച്ച് ഇനി അനീഷിന് അവിടെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ വീട്ടിൽ എത്ര നാളാണോ നിൽക്കുന്നത്, ആ നിൽക്കുന്ന കാലത്തോളം സഹമത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാനുള്ള അനീഷിന്റെ അധികാരം വൈൽഡ് കാർഡുകൾ എടുത്ത് കളഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയയിൽ അനീഷിന് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ എല്ലാവരും നോമിനേഷൻ ചെയ്ത് പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ ഈ പറയുന്നതിൽ ബിഗ് ബോസിന്റെ അകത്ത് വലിയ കാര്യമില്ലെങ്കിലും ഞാൻ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഞാൻ നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് പേരുകൾ, ഒന്ന് അനുമോളും നെവിനുമാണ്. ഇതെനിക്ക് അകത്ത് പറയാനുള്ള അധികാരമില്ല, പക്ഷേ ഞാനിത് പുറത്ത് പറയുകയാണ്, എന്റെ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ഉടനെ നമ്മുടെ വൈൽഡ് കാർഡുകളിൽ പ്രധാനിയായിട്ടുള്ള ജിഷിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് നിയമത്തിനെതിരാണ്, ബിഗ് ബോസിന്റെ നിയമത്തിന് എതിരായിട്ടാണ് ഇപ്പോൾ അനീഷ് പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന പോലെ ബിഗ് ബോസിന്റെ നിയമപുസ്തകത്തിലുണ്ട് നോമിനേഷനെ പറ്റിയൊന്നും പുറത്ത് സംസാരിക്കരുത്, നോമിനേഷനെ പറ്റി നമ്മൾ എപ്പോഴും സംസാരിക്കേണ്ടത് കൺഫെക്ഷൻ റൂമിൽ മാത്രമായിരിക്കണം. പുറത്ത് നോമിനേഷനെ പറ്റി ആരെ ആരെ നോമിനേറ്റ് ചെയ്തു, എന്തിന് ചെയ്തു, അങ്ങനെയുള്ള ഒരു കാര്യവും ആൾക്കാരെ കേൾക്കെ പറഞ്ഞുകൂടാ ബിഗ് ബോസ് പറയുന്നതല്ലാതെ എന്ന് നമ്മുടെ ജിഷിൻ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് അതൊന്നും കാര്യമാക്കാതെ തന്നെ അനുമോളെയും നെവിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആൾക്കാരെല്ലാം ഇത് പരിഹസിക്കുന്നുണ്ട്. ഒരു വെറുതെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്ക്രീൻ സ്പേസിന് വേണ്ടി കാണിക്കുന്നതാണെന്ന് പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പോകുന്നുണ്ടെങ്കിൽ പോലും അനീഷ് നോമിനേറ്റ് ചെയ്യേണ്ട രണ്ടാൾക്കാരെ പേരും പറഞ്ഞു, എന്തിനാണ് അവരെ നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞു. അത് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഒരു പക്ഷേ അവിടെ ഈ പറയുന്ന പോലെ അത് കൗണ്ടിൽ കൂട്ടില്ലെങ്കിൽ പോലും അനീഷിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് അതിനെപ്പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.